നിർബന്ധിത ഹിജാബ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ച സ്ത്രീകൾക്ക് വക്കാലത്ത് നടത്തിയ ലോക പ്രശസ്ത അഭിഭാഷകയ്ക്ക് 38 വർഷം ജയിലും 148 ചാട്ടവാറടിയും. ഹിജാബ് ധരിക്കുന്നത് ഒഴിവാക്കിയ സ്ത്രീകൾക്കായി നിയമപോരാട്ടം നടത്തിയ പ്രമുഖ മനുഷ്യാവകാശ അഭിഭാഷക നസ്രിൻ സോറ്റോഡേക്ക് ജയിൽ ശിക്ഷ വിധിച്ച് ഇറാൻ. 38 വർഷം ജയിൽ ശിക്ഷയും 148 ചാട്ടവാറടിയുമാണ് വിധിച്ചതെന്ന് ഭർത്താവ് വെളിപ്പെടുത്തി. ഹിജാബ് ധരിക്കണമെന്ന നിബന്ധന ലംഘിച്ചതിന് അറസ്റ്റിലായ സ്ത്രീകൾക്ക് വേണ്ടി നിയമപോരാട്ടത്തിനിറങ്ങിയതാണ് നസ്രിന് വിനയായത്. ഹിജാബ് നീക്കി പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട സ്ത്രീകൾ ഇറാന്റെ പരമോന്നത നേതാവ് അയാത്തുള്ള അലി ഖൊമേനിക്ക് എതിരെ ചാരപ്രവർത്തനവും തെറ്റായ പ്രചരണങ്ങളും നടത്തുന്നുവെന്നായിരുന്നു ആരോപണം. ദേശീയ സുരക്ഷയെ ബാധിക്കുന്നവർക്കൊപ്പം അണിനിരന്നതിന് 5 വർഷവും അയാത്തുള്ളയെ അപമാനിച്ചതിന് 2 വർഷവും ശിക്ഷയാണ് നൽകിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നു. എന്നാൽ ആദ്യ കേസിൽ 5 വർഷമെന്നത് ശരിയാണെങ്കിലും രണ്ടാമത്തെ കേസിൽ 33 വർഷവും 148 ചാട്ടവാറടിയുമാണ് വിധിച്ചതെന്ന് നസ്രിന്റെ ഭർത്താവ് റസ ഖണ്ഡൻ ഫേസ്ബുക്കിൽ വ്യക്തമാക്കി. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഇദ്ദേഹം വെളിപ്പെടുത്തിയിട്ടില്ല. അഭിഭാഷകയ്ക്ക് ശിക്ഷ വിധിച്ചതായി ഇറാനിയൻ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകൾ കഴിഞ്ഞ ആഴ്ചയിൽ വിവരം നൽകിയിരുന്നു. ആക്ടിവിസത്തിന് മുൻപ് പിടിയിലായപ്പോൾ 3 വർഷത്തെ ജയിൽ ശിക്ഷയാണ് ഇവർ അനുഭവിച്ചത്. ഇതിനു പിന്നാലെ കഴിഞ്ഞ ജൂണിൽ വീണ്ടും അറസ്റ്റിലായി. വിധി തികച്ചും നീതിരഹിതമാണെന്ന് Amnesty International Media East and North Africa Research and Advocacy Director Philip Luther പ്രതികരിച്ചു. ഇറാനിലെ നിർബന്ധിത ഹിജാബ് നിയമത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് നീതി ലഭ്യമാക്കാൻ യത്നിച്ച കുറ്റത്തിന് 4 ദശകം ജയിൽ ശിക്ഷ വിധിച്ചത് ഞെട്ടിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.